ഏഷ്യ കപ്പിനുള്ള ഇന്ത്യയുടെ അവസാനഘട്ട പരിശീലനത്തിനിടെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ ദുബായിലെ പ്രാദേശിക ബോളർ ക്ലീൻ ബൗൾഡാക്കിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. നെറ്റ്സിൽ ഇന്ത്യൻ ബാറ്റർമാർക്കെതിരെ പന്തെറിയാൻ ദുബായിലെ പ്രാദേശിക ബൗളർമാരും എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിലൊരു ബൗളർ ഗില്ലിനെ ക്ലീൻ ബൗൾഡാക്കി നാണം കെടുത്തിയെന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. നെറ്റ്സിൽ പ്രാദേശിക ബൗളർമാർക്കെതിരെ ഗില്ലിന് വലിയ മികവ് പുറത്തെടുക്കാനായില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം നെറ്റ്സിൽ സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചതുമില്ല. ഇന്ത്യക്കായി ഇതിനോടകം ഇരുപത്തൊന്ന് ടി ട്വന്റി മത്സരങ്ങൾ ഗില്ല് കളിച്ചിട്ടുണ്ടെങ്കിലും വലിയൊരു ഇമ്പാക്ട് സൃഷ്ടിച്ചില്ലെന്ന് തന്നെ പറയാം. സെഞ്ചുറി അടക്കം നേടാൻ ഗില്ലിന് കഴിഞ്ഞെങ്കിലും വെടിക്കെട്ട് തുടക്കം നൽകാൻ ശേഷിയുള്ള ബാറ്റർ അല്ല ഗില്ല്. അതിവേഗം റൺസ് ഉയർത്താൻ താരത്തിന് കഴിവില്ല. ക്ലാസിക് ഷോട്ടുകളിലൂടെ പതിയെ നിലയുറപ്പിച്ച ശേഷം റൺസ് ഉയർത്തുന്നതാണ് ഗില്ലിന്റെ ശൈലി. പവർ പ്ലേയിൽ തല്ലി തകർക്കണമെന്ന നിലപാടിലാണ് സമീപകാലത്തായി ഇന്ത്യൻ ടീം മുന്നോട്ട് പോകുന്നത്. സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ഈ ദൗത്യം നന്നായി നിർവഹിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ശുഭ്മാൻ ഗില്ലിനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്ന് അനാവശ്യ പരിഷ്കാരമാണ് ഇന്ത്യ നടത്തുന്നതെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയാണ് കൂടുതലെന്നും വിലയിരുത്തപ്പെടുന്നു. സമീപകാലത്തെ ഇന്ത്യയുടെ പവർ പ്ലേയിലെ ശരാശരി സ്കോർ എഴുപത്തഞ്ചിലധികമാണ്. എന്നാൽ ഗില്ല് വരുമ്പോൾ ഇതിൽ മാറ്റമുണ്ടാകുമെന്ന് തന്നെ പറയാം. അഭിഷേക് ശർമ്മ വെടിക്കെട്ട് നടത്തുമെങ്കിലും അതിനൊപ്പം നിൽക്കാൻ ഗില്ലിന് സാധിക്കില്ല. എന്തായാലും ഗില്ലിനെ അടുത്ത ടി ട്വന്റി നായകനായി കൊണ്ടുവരാനാണ് ടീം മാനേജ്മെന്റിന്റെ പദ്ധതി. ഇതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു നീക്കം ഇപ്പോൾ ഇന്ത്യ നടത്തിയിരിക്കുന്നത്. പതിമൂന്ന് മാസങ്ങൾക്ക് ശേഷം ഗില്ലിനെ ടി ട്വന്റി ടീമിലേക്ക് തിരികെ കൊണ്ടുവന്നത് ഭാവിയിലേക്കുള്ള പദ്ധതികൾ മുന്നിൽ കണ്ടാണ്. എന്തായാലും ഗില്ലിന്റെ വരവോടെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ തെരഞ്ഞെടുപ്പ് വലിയ ചർച്ചാ വിഷയമായി മാറുന്ന അവസ്ഥയാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തകർപ്പൻ ഫോമിലായിരുന്ന സഞ്ജു സാംസൺ ഈ വർഷം ഇംഗ്ലണ്ടിനെതിരെ കളിച്ച മത്സരങ്ങളിലെല്ലാം നിരാശപ്പെടുത്തിയിരുന്നു. ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിൽ അഞ്ച് മത്സരം കളിച്ചപ്പോൾ ഒരു മത്സരത്തിലും വലിയൊരു ഇമ്പാക്ട് സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്നാൽ കേരള ക്രിക്കറ്റ് ലീഗിൽ നാല് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഫിഫ്റ്റിയും ഒരു സെഞ്ചുറിയും ഉൾപ്പെടെ റെക്കോർഡ് പ്രകടനം നടത്തിയാണ് മലയാളി താരം ഏഷ്യ കപ്പിലേക്ക് എത്തുന്നത്. സഞ്ജുവിനെ പിന്തുണക്കുന്നവരാണ് പരിശീലകൻ ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും. എന്നാൽ ഗില്ലിനെ കൊണ്ടുവരികയാണെങ്കിൽ സഞ്ജുവിനെ പുറത്തിരുത്താതെ ഇവർക്ക് മുന്നിൽ മറ്റു വഴികളുണ്ടാകില്ല. Tilak Varma I C C T twenty ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ നിലവിൽ രണ്ടാം സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ തിലകിനെ പുറത്തിരുത്തുന്നതും എളുപ്പമല്ല. എന്തായാലും ഗില്ല് കളിക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ ആർക്കാകും സ്ഥാനം നഷ്ടപ്പെടുക എന്നത് കാത്തിരുന്ന് തന്നെ കാണാം. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിലെ ഇന്ത്യയുടെ ആദ്യ മത്സരം യു എക്കെതിരെയാണ് നടക്കുക. കിരീട പ്രതീക്ഷയുമായി എത്തിയ ഇന്ത്യ ആദ്യ മത്സരത്തിൽ വമ്പൻ വിജയം നേടി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകാനാകും ശ്രമിക്കുക. ഇന്ത്യൻ ടീം തങ്ങളുടെ അവസാനഘട്ട പരിശീലനവും പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി യു എക്കെതിരെ ഇന്ത്യയുടെ തകർപ്പൻ പ്രകടനം കാണാനുള്ള കാത്തിരിപ്പിന്റെ സമയമാണ്. ഇന്ത്യയുടെ ടീം ശക്തമായതിനാൽ പ്ലേയിങ് ഇലവനിൽ ആരൊക്കെ ഉണ്ടാകും എന്നത് കാത്തിരുന്ന് കാണണം. ശുഭ്മാൻ ഗില്ലിന്റെ വരവോടെയാണ് സഞ്ജു സാംസനെ ഓപ്പണർ റോളിൽ കണ്ടേക്കില്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ശുഭ്മാനെ വൈസ് ക്യാപ്റ്റന്റെ റോളിലാണ് ഇന്ത്യ ടീമിലേക്ക് പരിഗണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗില്ലിന് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഗില്ല് വരുമ്പോൾ സഞ്ജുവിന് സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന് തന്നെ വിലയിരുത്താം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.